ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഷോഡശകാല സമയത്തെക്കുറിച്ചാണ്. ഒരു മാസത്തിൽ അമാവാസ്യ തിഥിയും പൗർണമി തിഥിയും മാറി മാറി വരുന്നുണ്ട്. ഈ അമാവാസ്യ തിഥിയും പൗർണമി തിഥിയും കഴിഞ്ഞു വരുന്ന പ്രഥമ തിഥി തുടങ്ങുന്നതിന് മുന്നേ വരുന്ന ഒരു മണിക്കൂറും തുടങ്ങിക്കഴിഞ്ഞതിനു ശേഷം വരുന്ന ഒരു മണിക്കൂറിനെയുമാണ് ഷോഡശകാല സമയം എന്ന് പറയുന്നത്. ഇത് പല സന്ദർഭങ്ങളിലും പല സമയത്തായിട്ട് മാറി വരുന്നുണ്ട്. അതായത് എപ്പോഴാണോ ഈ തിഥികൾ അവസാനിക്കുന്നത് അതിന് മുന്നേ ഒരു മണിക്കൂറും അതിനുശേഷം വരുന്ന ഒരു മണിക്കൂറുമാണ് നമുക്ക് ഇത് കണക്കിലെടുക്കേണ്ടത്. ഈ രണ്ട് മണിക്കൂർ സമയം നമ്മൾ ഏതൊരു ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രജപങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര വലിയ കാര്യങ്ങൾ ആഗ്രഹിച്ചാലും അത് ഉടനെ തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. പണ്ടുള്ള കാലങ്ങളിൽ മുനിമാരും ഋഷിമാരുമെല്ലാം ഈ ഒരു സമയത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് അവർക്ക് ആവശ്യമായ വരങ്ങൾ നേടിയെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ രണ്ട് മണിക്കൂറും നമുക്ക് പ്രാർത്ഥിക്കണോ, ഇതിലേത് സമയമാണ് പ്രധാനമായും വരുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് ശരിയായ ഒരു ഉത്തരം ഇതുവരെയും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. വെറും അഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ സമയം എന്ന് പറയുന്നവരുമുണ്ട്, അഞ്ച് സെക്കൻഡാണ് ഇതിൻ്റെ സമയമെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ അതിൽ ഏതൊരു സമയത്താണ് നമ്മുടെ ആഗ്രഹം നിറവേറ്റിയെടുക്കുവാനുള്ള ആ ഒരു പ്രധാനപ്പെട്ട സമയം എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്തത് കാരണം തന്നെയാണ് പൂജകളും മന്ത്രജപങ്ങളും ചെയ്യുവാനായിട്ട് പറയുന്നത്. പക്ഷേ പല സന്ദർഭങ്ങളിലും പല സമയങ്ങളിൽ വരുന്നത് കാരണം എല്ലാവർക്കും ഈ സമയത്ത് പൂജകൾ ചെയ്യുവാനോ മന്ത്രങ്ങൾ ജപിക്കുവാനോ സാധിച്ചു എന്ന് വരില്ല. എങ്കിലും നമ്മൾ എവിടെ ഇരുന്നു കൊണ്ടാണോ, ഉദാഹരണത്തിന് ഓഫീസുകളിലാണെങ്കിലും അല്ല യാത്രയിലാണെങ്കിലും അല്ല നമ്മൾ പുറത്തേതെങ്കിലും ഒരു അത്യാവശ്യത്തിന് പോയിരിക്കുകയാണെങ്കിലും ഈ സമയത്തെല്ലാം തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു മന്ത്രജപങ്ങൾ ഉച്ചരിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. ഇനി അഥവാ വീടുകളിൽ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുകയാണ്, ഞാൻ ഈ സമയത്ത് വഴിപാട് ചെയ്യുവാൻ അല്ലെങ്കിൽ മന്ത്രം ജപിക്കുവാൻ പൂജകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളവരാണെങ്കിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു ദീപം തെളിയിച്ചു വച്ചിരുന്നു കൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഏതൊരു മന്ത്രം വേണമെങ്കിലും ഈ രണ്ട് മണിക്കൂറും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ആദ്യം ഇന്ന് വരുന്ന ഷോഡശകാല സമയം എപ്പോഴാണെന്ന് കാണാം. അതായത് ഇന്നലെ ആറ് അൻപത്തി ഏഴിന് തുടങ്ങിയ അമാവാസ്യ തിഥി അവസാനിക്കുന്ന സമയം ഇന്ന് വൈകുന്നേരം അഞ്ച് പത്ത് വരെയാണ്. അതുകൊണ്ട് തന്നെ നാല് പത്ത് മുതൽക്ക് അല്ലെങ്കിൽ നാല് മണി മുതൽക്ക് ആറ് മണി വരെയുള്ള സമയത്തെ ഷോഡശകാല സമയമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഈ സമയത്തിനുള്ളിലാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ആ ദൈവത്തിൻ്റെ മന്ത്രങ്ങൾ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് ദൈവമന്ത്രമൊന്നും ചൊല്ലാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു സമയത്തെ ഉപയോഗപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നവരാണെങ്കിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം മാത്രം നിങ്ങൾ ഈ രണ്ട് മണിക്കൂർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിലും പറയാം നിങ്ങൾക്ക്, അല്ല ശബ്ദത്തിലും പറയാവുന്നതാണ്. ധനം പണം ദിനം ദിനം.
ധനം പണം ദിനം ദിനം. ഈ മന്ത്രം നമുക്ക് തുടർച്ചയായിട്ട് പറയാവുന്നതാണ്. ഇനി അഥവാ ഈ മന്ത്രം പറയാൻ സാധിച്ചില്ല, ഞങ്ങൾക്ക് പണത്തിൻ്റെ അത്യാവശ്യമല്ല ഉള്ളത്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ആഗ്രഹിച്ചതുപോലെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്ന ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. സർവവും വശി, സകലവും വശി, സകലരും വശി. അതായത് നമുക്കെല്ലാം തന്നെ നമ്മളിലേക്ക് വശപ്പെടുത്തി വന്നോട്ടെ, അതുപോലെ തന്നെ സകല കാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരട്ടെ, മാത്രമല്ല സകല ആളുകളും നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. സർവവും വശി, സകലവും വശി, സർവരും വശി. ഈ മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. പണത്തിൻ്റെ ആവശ്യമാണെങ്കിൽ ധനം പണം ദിനം ദിനം എന്നുള്ള മന്ത്രം നമുക്ക് ചൊല്ലാം. ഇനി അഥവാ നമുക്ക് ഹരേ രാമ എന്നുള്ള മന്ത്രം ചൊല്ലാം, ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം ചൊല്ലാം, ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം, ഓം നമോ ഭഗവതി വാസുദേവായ എന്നുള്ള മന്ത്രം ചൊല്ലാം. അതും അല്ല നമുക്ക് ഓം മഹാലക്ഷ്മി ദേവിയെ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം, ശ്രീ ലളിതാംബിക ദേവിയെ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം. ഇങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന മന്ത്രങ്ങളിൽ ഏതൊരു മന്ത്രങ്ങൾ വേണമെങ്കിലും ഇന്ന് തുടർച്ചയായിട്ട് ഉരുവിട്ടുകൊണ്ടിരിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ അഭിജിത്ത് മുഹൂർത്ത നക്ഷത്ര സമയത്തും അതുപോലെ തന്നെ ഷോഡശകാല സമയത്തുമെല്ലാം ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു മന്ത്രങ്ങൾ ജപിക്കുന്നത് എങ്കിൽ തീർച്ചയായും ആ ആഗ്രഹങ്ങൾ ഉടനെ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. മാത്രമല്ല ഏതെങ്കിലും വലിയ ആഗ്രഹങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഉണ്ടാകുന്ന, അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിൽ ഉണ്ടാകുന്ന ആ ഒരു തടസ്സങ്ങൾ പതുക്കെ പതുക്കെ ഇല്ലാതായി തീരുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല ഇന്ന് മുഴുവനായിട്ടും അമാവാസ തിഥിയുടെ ആ ഒരു ആധിക്യമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അമാവാസ വഴിപാട് ചെയ്യുവാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് കല്ലുപ്പ് പരിഹാരങ്ങളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ആ ഒരു പരിഹാര മാർഗം ചെയ്തു നോക്കാം. അതുപോലെ തന്നെ നമുക്ക് നാരങ്ങയിൽ നമ്മുടെ മണി അട്രാക്ഷൻ നമ്പർ എഴുതി വെക്കാനായിട്ട് പറഞ്ഞിരുന്നു. ആ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. കുലദൈവ അനുഗ്രഹത്തിനായിട്ട് ഇന്ന് കുലദേവതാ വഴിപാടുകൾ ചെയ്യാം. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരാം. മാത്രമല്ല നമുക്ക് നമ്മുടെ പാപകർമ്മഫലങ്ങളെല്ലാം മാറിക്കിട്ടുവാനായിട്ട് പശുവിന് ഭക്ഷണം കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ വളരെ നന്മകൾ കൊണ്ടുതരുന്ന ഒന്നാണ്. എങ്കിലും ഈ ഷോഡശകാല സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നിറവേറിക്കിട്ടുവാനായി ഏതൊരു മന്ത്രമാണ് നിങ്ങൾ ജപിക്കുന്നത് എങ്കിലും അതിന് അതീത ഫലമാണ് ഉള്ളത്. മാർവാടികളും അതുപോലെ തന്നെ ഈ സേട്ടൂസുമെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സമയമാണ് ഈ ഷോഡശകാല സമയം എന്ന് പറയുന്നത്. ഇത് മിഡ് നൈറ്റിൽ വന്നാലും അവർ ഈ സമയത്ത് ദീപം തെളിയിച്ച് മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. മാത്രമല്ല ഒരാൾ മാത്രമല്ല ഈ മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് ഒരാഗ്രഹം മുൻനിർത്തിക്കൊണ്ട് മന്ത്രജപങ്ങളും പൂജാതി കർമ്മങ്ങളും എല്ലാം ചെയ്യുന്ന പതിവ് സാധാരണമായി കണ്ടുവരുന്ന ഒന്നാണ്.
നമ്മളെല്ലാവരും തന്നെയാണ് നമുക്ക് അയ്യോ ഈ സമയത്ത് പ്രാർത്ഥിച്ചാൽ നിറവേറി കിട്ടുമോ, ഇത് വെറുതെ പറയുന്നതല്ലേ എന്ന് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിവുള്ള ഏതെങ്കിലും മാർവാടികളോ അല്ല വേറെ ഏതെങ്കിലും നോർത്ത് ഇന്ത്യൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അവരോട് ചോദിച്ചു നോക്കുക. ഈ സമയത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് അവർ എടുത്തു പറയുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ അഭിജിത്ത് മുഹൂർത്ത സമയം എന്ന് പറയുന്നത്. ഈ അഭിജിത്ത് മുഹൂർത്ത സമയം എന്ന് പറയുന്നത് ഉച്ചസമയം പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് കാൽ വരെയുള്ള സമയമാണ്. ആ സമയത്തും പൂജകൾ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്, കീർത്തനങ്ങൾ പാടുന്നുണ്ട്. ഇതെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി അവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആയുസ്സും ആരോഗ്യവും സമ്പത്തും നിലനിൽക്കുവാൻ വേണ്ടി അവർ ചെയ്യുന്ന പ്രാർത്ഥനകളാണ്. അതുകൊണ്ടാണ് ഈ ഷോഡശകാല സമയത്തിനും അഭിജിത്ത് മുഹൂർത്ത സമയത്തിനും അഭിജിത്ത് നക്ഷത്ര സമയത്തിനുമെല്ലാം ഇപ്പോൾ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായി മാറി വരുന്നത്. അപ്പോൾ ഇന്ന് വരുന്ന ഈ ഒരു സമയം നിങ്ങൾ വിട്ടുകളയരുത്. നമുക്ക് പൂജകൾ ചെയ്യാൻ സാധിച്ചില്ല, വഴിപാടുകൾ ചെയ്യാൻ സാധിച്ചില്ല, മന്ത്രങ്ങൾ ചൊല്ലാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും കൂടി നമ്മൾ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമ്മൾ കുറച്ച് ധ്യാനത്തിലിരുന്നു കൊണ്ടെങ്കിലും, അതായത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇതിലേതൊരു സമയം വേണമെങ്കിലും ധ്യാനത്തിലിരുന്നു കൊണ്ട് വേണമെങ്കിലും നമ്മുടെ പ്രാർത്ഥനകൾ ഈ പ്രപഞ്ചത്തോടെങ്കിലും നിങ്ങൾക്ക് പറയാവുന്നതാണ്. തീർച്ചയായും ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം കൊണ്ടും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഉടനെ നിറവേറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.